കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കുന്ന നീക്കങ്ങൾക്കെതിരെയും ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ വൈദ്യുതി മേഖലയിലെ ജീവനക്കാരും പങ്കുചേരും. ഇതിന്റെ പ്രചരണാർത്ഥം National Coordination Electricity Employees and എഞ്ചിനീയേഴ്സിന്റെ നേതൃത്വത്തിൽ പാലക്കാട് വൈദ്യുതി ഭവന് മുന്നിൽ വിശദീകരണ യോഗവും വിളംബര ജാഥയും സംഘടിപ്പിച്ചു.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു യോഗം ഉദ്ഘാടനം ചെയ്തു. K S E B workers association സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി മുരുകൻ അധ്യക്ഷത വഹിച്ചു. കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം മണി കുളങ്ങര മുഖ്യപ്രഭാഷണം നടത്തി. K S E B officers association സംസ്ഥാന കൗൺസിൽ അംഗം അനീഷ് ജലീൽ പണിമുടക്ക് സന്ദേശം നൽകി. K S E B pensioners association ജില്ലാ അധ്യക്ഷൻ പ്രസാദ് മാത്യു, Electricity Board Contract Workers Association division committee അംഗം സതീഷ് എന്നിവർ സംസാരിച്ചു. K S E B W A Palakkad division secretary P Manikandan സ്വാഗതവും K S W F Palakkad division secretary Sunilkumar M നന്ദിയും പറഞ്ഞു. വൈദ്യുതി നിയമ ഭേദഗതി നിർദ്ദേശം പിൻവലിക്കുക, തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, ശാന്തി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിൻവലിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങി പണിമുടക്കിന്റെ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് സെക്ഷൻ ഓഫീസുകളിൽ പ്രചരണ യോഗവും വൈദ്യുതി ഭവൻ മുതൽ K S R T C വരെ പണിമുടക്ക് സന്ദേശ വിളംബര ജാഥയും നടത്തി.